വീണ്ടും ഗാന്ധാരി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്താ? കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരു കൃഷ്ണം നമസ്യേ സദാ കൃഷ്ണേനൈവ സുരക്ഷിതോഹമസകൃഷ്ണായ ദത്തം മന കൃഷ്ണാദേവ സമൃദ്ധവോ മമ വിഭോ കൃഷ്ണസ്യ ദാസോസ്മ്യഹം കൃഷ്ണേ ഭക്തി അചഞ്ചലാസ്തു ഭഗവൻ ഹേ കൃഷ്ണ തുഭ്യം നമഃ. ആ ഭഗവാൻ ആശ്രയിച്ചോളൂ, അത് മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ എന്ന് വിളിച്ചു പറയുന്നത് മാതിരി ഗാന്ധാരി ഭഗവാൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് പറയുകയാണ്, നിനക്കിവരെ തടയാമായിരുന്നില്ലേ മാധവ? തമ്മിൽ വഴക്കടിച്ച് ഈയൽ പോലെ പൊരിയുന്ന കൗരവ പാണ്ഡവരെ നിനക്ക് ശമം ഉപദേശിച്ചു. ഇനി എത്ര ഭഗവാൻ പറയേണ്ടത്? ഈ ഒരു വിഡ്ഢിത്തം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല ഗാന്ധാരി മാതാവേ. എത്ര നോക്കി ഭഗവാൻ, അതിനപ്പുറം ഒരു ശമം ആർക്കും പറയാൻ പറ്റൂല. അത്രയും പറഞ്ഞില്ലേ ഭഗവാൻ. മണ്ണിന്റെ നിസ്സാരത നിന്നെപ്പോലെ അറിയുന്നവരാരുണ്ട് മാധവ ഈ പ്രപഞ്ചത്തിൽ? ശക്തനും മഹാബലനും മതിയുള്ളവനുമായിരുന്നില്ലേ നീ? എന്നിട്ടും നീ അവർ തടഞ്ഞില്ല. കുരുക്കളുടെ മരണം നിനക്ക് കാണാമായിരുന്നു. പാണ്ഡവരുടെ ബന്ധുനാശം നിനക്ക് കാണാമായിരുന്നു. ഈ നാശം നിന്റെ ആഗ്രഹപ്രകാരമായിരുന്നു മാധവ. ഈ ബന്ധുക്കളെ കൊല്ലുവാൻ വയ്യെന്ന് പറഞ്ഞ് തേർത്തടത്തിൽ തളർന്നിരിക്കുന്ന അർജുനനെ ആയോധനത്തിന് പ്രേരിപ്പിച്ചത് നീയാണ് മധുസൂദന. ഇതിന്റെ ഫലം നീ അനുഭവിക്കണം. ഇരുകൂട്ടരെയും തമ്മിൽ പൊരുതിപ്പിച്ച് രക്തം ചിന്തുന്ന കാഴ്ച നോക്കി നിന്നവനാണ് നീ. ബലശാലികൾ നിണമണിഞ്ഞു വീഴുന്നത് കണ്ട് ആശ്വസിച്ചവനാണ് മാധവ നീ. ഇതിന്റെ ഫലം നീ അനുഭവിച്ചേ മതിയാവൂ. ഗാന്ധാരി ഓഹോ, ഭഗവാനോടന്ന് കയറ്റം. ഒരു നിമിഷം വീണ്ടും നിശ്ചലയായി. അവരുടെ മുഖം തുടുത്തു, കണ്ണുകൾ വികസിച്ചു. പെട്ടെന്ന് ദൃഢമായ സ്വരത്തിൽ ഗാന്ധാരി പറഞ്ഞു, പതിശുശ്രൂഷ കൊണ്ട് പതിവ്രതയായി ഞാൻ കുറച്ച് തപം ഏറ്റിട്ടുണ്ടെങ്കിൽ ആ തപോബലത്താൽ ഞാനിതാ തീർത്തും പറയുന്നു മാധവ, തമ്മിൽ കൊല്ലുന്ന കുരുപാണ്ഡവരെ തടയാതിരുന്ന നിജ്ഞാതിവധം ചെയ്യട്ടെ. ഇന്നു മുതൽ 36 വർഷം എത്തുമ്പോൾ നിന്റെ ബന്ധുക്കൾ കൊല്ലപ്പെടട്ടെ. മന്ത്രിമാരൊക്കെ സ്വയവും പരസ്പരവും വെട്ടി നശിക്കട്ടെ. എല്ലാ മക്കളും മരിച്ചു കാട്ടിൽ പോയി നീചമായ ഉപായത്തിൽ നീയും ഈ കാണുന്ന പോലെ ബന്ധുജനങ്ങൾ മരിച്ചു കിടക്കുന്നത് കണ്ട നിന്റെ സ്ത്രീകൾ നിലവിളിക്കുമാറാകട്ടെ. ഗാന്ധാരിയുടെ ശാപം ഇടിയൊലിയൊച്ച പോലെ, ഇടിമുട്ടും പോലെയാണ് തോന്നിയത്. അങ്ങനെ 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 ഇറങ്ങി വന്നു. കുരുക്ഷേത്രമാകെ മൂടി മാധവനിലേക്ക് ലയിച്ചു. പാണ്ഡവർ ശാപം കേട്ട് നടുങ്ങിപ്പോയി. അവർ മാധവനെ ഉറ്റുനോക്കി. കേശവന്റെ മുഖഭാവം എന്തെന്നറിയാതെ ചുറ്റും നിന്നവർ പരുങ്ങി. പക്ഷേ ആ മുഖത്തുണ്ടോ ഒരു ഭാവമാറ്റം? പുഞ്ചിരി തന്നെ. പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, ഗാന്ധാരി, ഭവതി പറഞ്ഞതെല്ലാം സംഭവിക്കും.
അങ്ങനെ തന്നെ വരണമെന്ന് എനിക്കും എന്റെയും കൂടി നിശ്ചയമാണ് എന്ന് പറഞ്ഞു. ലോകത്തിൽ ആദ്യമായി ശാപം സന്തോഷത്തോടെ ഏൽക്കുന്ന ആളായിരിക്കും ഞാൻ. ഭവതി പറഞ്ഞത് സംഭവിച്ചേ മതിയാവൂ. കൗരവ മാതാവേ, നിന്റെ കുറ്റം കൊണ്ട് കൂടിയാണ് ഈ പരാജയം വന്നത്. അതെന്തേ സമ്മതിക്കാത്തത്? ദുര്യോധന നിനക്കും തടയാമായിരുന്നു. യുദ്ധത്തിൽ കനത്ത പരാജയം ഭവിക്കുമെന്ന് നീയും കരുതിയില്ല. ഭീഷ്മദ്രോണാദികളെ വീഴ്ത്തുവാനാവുകയില്ലെന്ന് തന്നെയാണ് നീ കരുതിയത്. അതിൻ്റെ അഹങ്കാരം നിനക്കുണ്ടായിരുന്നു തിരി. എന്നാൽ കൗരവ മാതാവേ, ഒന്നോർത്തോളൂ, ഗംഗാതടത്തിൽ സമാധാനം പുലർത്തുവാൻ കുരുക്ഷേത്ര യുദ്ധം ആവശ്യമായിരുന്നു, അത്യാവശ്യമായിരുന്നു. പാണ്ഡവരെക്കാളും കൗരവരെക്കാളും ആയോധനം നടത്തേണ്ടത് എനിക്ക് ആവശ്യമായിരുന്നു. ഭൂഭാരം തീർക്കുവാനും നദീതടത്തിൽ സമാധാനം നിലനിർത്തുവാനും അത് നടന്നു കഴിഞ്ഞു. ഭൂഭാരം തീർക്കാൻ വേണ്ടിയാണ് ഞാൻ ഭൂമിയിലേക്ക് വന്നത് തന്നെ. അത് സാധിച്ചു. ഇനി ഒന്നും കൂടിയുണ്ട്. അത് 36 വർഷം തികയുമ്പോൾ അതും സാധിക്കും. പാണ്ഡവരും കൗരവരും വെറും നിമിത്തങ്ങൾ മാത്രമാണ്. എൻ്റെ ധർമ്മകൃത്യമാണ് ഞാൻ ചെയ്തു തീർത്തത്. പിന്നെ യാദവന്മാർ മറ്റുള്ളവരാൽ അവധ്യന്മാരാണ്. അവർ പരസ്പരം മുടിയുക തന്നെ ചെയ്യും. ഈ ഭഗവാന്റെ വാക്ക് കേട്ടിട്ട് ഇങ്ങനെ അന്തം വിട്ടുപോയി ഗാന്ധാരി. ഇത്രയും ഞാൻ പറഞ്ഞിട്ട് യാതൊരു ഭാവമാറ്റവുമില്ലാതെ പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാൻ എന്നോട് ഇങ്ങനെ പറഞ്ഞുവല്ലോ എന്നുള്ളത് കൊണ്ട് ഗാന്ധാരി തരിച്ചു നിന്നുപോയി. ആ സമയത്തോ ധൃതരാഷ്ട്ര യുധിഷ്ഠിരനെ വിളിച്ചു പറഞ്ഞു, മകനെ, കുരുക്ഷേത്രത്തിൽ മരിച്ചു വീണ യോദ്ധാക്കൾക്ക് വീരോചിതമായ സംസ്കാരം വേണം. അവർ നായ്ക്കളും നരികളും കടിച്ചു വലിക്കുവാൻ ഇടയാക്കരുത്. ഓരോരുത്തർക്കും വീരസ്വർഗം ലഭിക്കണം. അവരെ ഗംഗയുടെ കരയിൽ ചിതകൂട്ടി ദഹിപ്പിക്കണം. അതിനു വേണ്ടുന്ന ഒരുക്കങ്ങളെല്ലാം നടത്തുക. ധൃതരാഷ്ട്രന്റെ വാക്കുകൾ അക്ഷരം പ്രതി പാലിക്കപ്പെട്ടു. ഗംഗയുടെ കരയിൽ ശവദാഹം നടന്നു. പുക വല്ലി പൊങ്ങി കാറ്റിൽ പടർന്നു അന്തരീക്ഷത്തിൽ ലയിച്ചു. ദുർഗന്ധം. ശവദാഹം കഴിഞ്ഞ ആത്മാക്കൾക്ക് പുണ്യം ലഭിക്കുവാൻ ജലതർപ്പണം നടത്തുന്നതിനു വേണ്ടി വിദുരന്റെയും ധൃതരാഷ്ട്രന്റെയും നേതൃത്വത്തിൽ പുരസ്ത്രീകളോടൊത്ത് പാണ്ഡവർ ഗംഗയുടെ തെളിനീരിലെത്തി. പാണ്ഡവർ ഉത്തരീയം അഴിച്ചു വെച്ചു. ആഭരണങ്ങളും ആയുധങ്ങളും കരയിൽ ഒതുക്കി വെച്ചു. ഈ സമയത്ത് വിവർണവദനയായി ഇണ്ടൽ പൂണ്ട് കണ്ണുകൾ കലങ്ങി കവിൾത്തടത്തിൽ ഒഴുകുന്ന കണ്ണുനീരോടെ കുന്തി പാണ്ഡവരുടെ അടുത്ത് വന്നു. അതാണൊരു മഹാരഹസ്യം ഒളിഞ്ഞിരിക്കുന്നു അവിടെ. കേശവൻ ആ രംഗം നോക്കി അല്പം മാറി നിന്നു. അവിടെ നടക്കുന്നതെന്ന് അറിയാലോ ഭഗവാനെ. അവിടെ നടക്കാൻ പോകുന്ന എന്തെന്ന് മാധവൻ അറിയാം. അതിൻ്റെ പരിണാമഗുപ്തിയും അദ്ദേഹം മുൻകൂട്ടി കണ്ടു. കേശവന്റെ കവിളിൽ കാലത്തിന്റെ പുഞ്ചിരി വീണ്ടും പടർന്നു കിടന്നു. ചൂടുനിശ്വാസത്തോടെ കുന്തി പാണ്ഡവരോട് പറഞ്ഞു, പ്രിയപ്പെട്ട മക്കളെ, സൂര്യസന്നിഭനും ലക്ഷണയുക്തനും സത്യവ്രതനും പോരിൽ നിത്യം നിങ്ങൾ ഭയന്നിരുന്നവനുമായ രാധേയൻ ആദ്യം ശേഷക്രിയ ചെയ്യുവിൻ.
എന്നിട്ട് മതി ബാക്കി എല്ലാവർക്കും. പക്ഷേ രാധേയനായിട്ടല്ല, കൗന്തേയനായിട്ടാണ് അവന് ശേഷക്രിയ ചെയ്യേണ്ടത്. പോരിൽ പിന്തിരിയാത്തവൻ സത്യവ്രതനായതുകൊണ്ട് ദുര്യോധനന്റെ ഹിതം കാത്തു. ആ കർണൻ നിങ്ങളുടെ ജ്യേഷ്ഠനാണെന്നറിയുക. അമ്മയുടെ തെറ്റിന് മാപ്പ്. എൻ്റെ വയറ്റിൽ അവനാണ് ആദ്യം പിറന്നത്. എൻ്റെ പൊന്നുമോൻ തന്നെയാണ് അവൻ്റെ അനുജന്റെ അസ്ത്രം ഏറ്റു പിടഞ്ഞത്. നിങ്ങളുടെ അഗ്രജന് വേണ്ടി നിങ്ങൾ ജയിക്കുവാൻ മരണം വരിച്ച ജ്യേഷ്ഠന് വേണ്ടി ശേഷക്രിയ ചെയ്യുവിൻ. ഓ, ജയിക്കാൻ വേണ്ടി മരണം വരിച്ചിട്ടൊന്നുമില്ല കർണൻ. ഇതൊന്നും പറയണ്ട കേട്ടോ, മരിച്ചു കഴിഞ്ഞിട്ടാകുമ്പോ. കുന്തിയുടെ വാക്കുകൾ കേട്ട് പാണ്ഡവർ നിശ്ചലരായി. 11 അക്ഷൗഹിണിപ്പട ഒന്നിച്ചാർത്താലും കൂസാത്ത പാണ്ഡവർ മാതാവിന്റെ വാക്കുകൾക്ക് മുമ്പിൽ നിശ്ചലരായി. കുന്തി പറഞ്ഞു, യുധിഷ്ഠിരാ, സംശയിക്കുക വേണ്ട. എൻ്റെ മകനാണ് കർണൻ. എല്ലാം അറിയുന്ന മാധവനോട് ചോദിക്കൂ, അവൻ പറഞ്ഞു തരും. ഈ ലോകത്ത് ആ സത്യം അറിയാവുന്നത് മാധവന് മാത്രമാണ്. മാധവനും ഈ രഹസ്യം അറിയാമായിരുന്നു എന്നോ? ധർമ്മപുത്രനും അനുജന്മാരും ഇതി കർത്തവ്യതാമൂഢരായി നിന്നു. ശോകത്തിലുഴന്നവർ പെരുമ്പോരിലൂടെ നേടിയ രാജ്യത്തിന്റെ ശൂന്യതയോർത്ത് നിശബ്ദരായി. സ്വന്തം ജ്യേഷ്ഠനെ കൊന്നിട്ട് വേണമായിരുന്നു ഈ രാജ്യം, യുധിഷ്ഠിരൻ പറഞ്ഞു. അമ്മേ, എന്ത് ചതിയാണ് അമ്മ കാണിച്ചത്? നേരത്തെ ഇത് പറഞ്ഞെങ്കിൽ ഈ യുദ്ധം തന്നെ ഒഴിവാക്കാമായിരുന്നില്ലേ? മാധവ, അങ്ങേക്കും ഈ രഹസ്യം അറിയാമായിരുന്നുവെന്നോ? എങ്കിൽ അവസാന നിമിഷം അർജുനനെ കൊണ്ട് എന്തിനഗ്രജനെ കൊല ചെയ്യിച്ചു? ജ്യേഷ്ഠനെ കൊന്ന പാപം ഏത് നരകത്തിൽ തീരും ഭഗവാനെ? കർണൻ, ഞാൻ എന്നും ഭയന്ന കർണൻ എൻ്റെ ജ്യേഷ്ഠനാണെന്നോ? പറയൂ മാധവ, പറയൂ. അങ്ങ് എന്താണ് എന്നോട് ഈ സത്യം പറയാതിരുന്നത്? മാധവൻ പറഞ്ഞു, യുധിഷ്ഠിരാ, കർണൻ നിങ്ങളുടെ ജ്യേഷ്ഠനാണെന്നറിഞ്ഞാൽ പിന്നെ ഈ യുദ്ധം നടക്കുകയില്ല. ഗംഗാതടത്തിൽ സമാധാനം പുലരുകയില്ല. ദുഷ്ടജന നിഗ്രഹത്തിന് യുദ്ധം അനിവാര്യ ഘടകമായി തോന്നി. മാത്രമല്ല, ഒരിക്കലും ഈ സത്യം നിങ്ങളെ അറിയിക്കരുതെന്ന് കർണൻ എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അതൊരു അപരാധമായി നിങ്ങൾ കരുതേണ്ട. നിങ്ങളുടെ അമ്മ കർണനെ പാണ്ഡവകുലത്തിൽ ചേരുവാൻ ക്ഷണിച്ചതാണ്. അവൻ വന്നില്ല. എപ്പം ക്ഷണിച്ചു? കറക്കി തോണിയിലിട്ടിട്ട് വിടുമ്പോ എന്തെന്ന് ആലോചിച്ചു ഈ കുന്തിദേവി. യുദ്ധം ആവുമ്പം ക്ഷണിച്ചു. അപ്പൊ വരുവോ? ഉണ്ട ചോറിന് നന്ദി കാണിക്കണ്ടേ കർണനെ? സഖാവിനോടുള്ള സ്നേഹവായ്പ കൊണ്ട് പാണ്ഡവരോട് പോരാതെ ചേരാതെ വിട്ടു നിന്നു. ഓ, അപ്പൊ ദുര്യോധനൻ സഖാവാന്നല്ലേ? അതാ ദുഷ്ടത. കർണനോ അർജുനനോ ഒരാൾ മാത്രമേ ആയോധനത്തിൽ വിജയിക്കുകയുള്ളൂ. ഈ സത്യം അവൻ ധരിച്ചു. അങ്ങനെ തന്നെ ഭവിച്ചു. ഇനി നിങ്ങൾ ദുഃഖമടക്കുക. എനിക്കറിഞ്ഞിട്ട് കാര്യമില്ല. പോകേണ്ട ആൾക്കാരൊക്കെ പോയി. കേശവന്റെ വാക്കുകൾ യുധിഷ്ഠിരനിൽ ആധി കയറ്റി. വിവരമറിഞ്ഞ് ഗാന്ധാരിയും ധൃതരാഷ്ട്രൻ ശോകാബ്ധിയിലാണ്ടു. ഗാന്ധാരി ഗംഗാതീരത്ത് നിൽക്കുന്ന കേശവന്റെ അടുത്ത് ചെന്നു.
കേശവ, ഓരോ നിമിഷം കഴിയുന്തോറും നീ രഹസ്യങ്ങളുടെ ചുഴിയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകുന്നുവല്ലോ മാധവ. ഈ പെരും രണം നീ ബുദ്ധി കൊണ്ട് നടത്തുമ്പോൾ നിന്റെ ഹൃദയം എവിടെയായിരുന്നു? അനുജൻ അമ്പു തൊടുക്കുന്നത് സ്വന്തം ജ്യേഷ്ഠന്റെ ഗളത്തിലാണെന്നറിയാമായിരുന്നിട്ടും നീ പുഞ്ചിരിച്ചില്ലേ? അയോധനത്തിൽ നീതി പെരുത്ത് നടത്തണമെന്ന് പറഞ്ഞ് നീ തന്നെ നീതി തെറ്റിച്ചപ്പോഴും പുഞ്ചിരിച്ചില്ലേ? മാധവ, ലോകത്തിൽ ഇന്നോളം ഇങ്ങനെ ആരും പുഞ്ചിരിച്ചിട്ടില്ല, സത്യം. ഇനി പുഞ്ചിരിക്കുകയുമില്ല. ആർക്ക് കഴിയും ഇങ്ങനെ പുഞ്ചിരിക്കാൻ ഭഗവാന്റെ മാതിരി? മാധവ, ഇനി ദ്വാരകയുടെ നാശത്തിൽ നീ പുഞ്ചിരിക്കുകയുള്ളൂ. അത് കാണുവാൻ ഞാനുണ്ടാവുമോ? ഇല്ല. പക്ഷെ അന്നും നീ ചിരിക്കും. കാരണം എല്ലാം നശിപ്പിക്കുന്നത് നീ തന്നെയാണല്ലോ. ഗാന്ധാരിയുടെ വാക്കുകൾ കേട്ടപ്പോൾ മാധവൻ പുഞ്ചിരിച്ചു. പിന്നല്ല, ഗംഗയുടെ ഹൃദയത്തിൽ ഇന്ദ്രനീലവർണം തുടിച്ചു നിന്നു. ഇനിയിപ്പോ എന്താ, കേശവന് ദ്വാരകയിലേക്ക് മടങ്ങുവാൻ ധൃതി ഉണ്ടായിരുന്നു. കുറേയായി നാളായില്ലേ ദ്വാരകയിൽ നിന്ന് വിട്ടു വന്നിട്ട്. കർണൻ ജ്യേഷ്ഠനാണെന്നറിഞ്ഞ നിമിഷം മുതൽ യുധിഷ്ഠിരാദികൾ വർദ്ധിച്ച ദുഃഖത്തിൽ മുഴുകി കഴിയുകയാണ്. ധർമ്മപുത്രർ കേശവനോട് ചോദിക്കുകയും ചെയ്തു, മാധവ, ഈ കനത്ത യുദ്ധത്തിൽ ഭൗതികമായി ഞങ്ങൾക്ക് രാജ്യം ലഭിച്ചു. പക്ഷേ മാനസികമായി ഞങ്ങൾ എന്ത് നേടി ഭഗവാനെ? കുറച്ച് കണ്ണുനീരല്ലാതെ ബാക്കി എന്തുണ്ട്? ബന്ധുക്കളും പുത്രന്മാരും മരിച്ചു, അനേകായിരം ജനങ്ങൾ നശിച്ചു. സത്യത്തിൽ ഞങ്ങൾക്കിനി ആരെയാണ് ഭരിക്കുവാനുള്ളത്? ഇങ്ങനെ പറഞ്ഞ് ഗ്ലാനി കൊണ്ട് ധർമ്മപുത്രരിരുന്നു. രാജ്യത്ത് ജനങ്ങളുണ്ടെങ്കിലേ ഭരിക്കേണ്ടത്. എല്ലാരും തീർന്നു. ഇനി പരസ്പരം അഞ്ചാള് അങ്ങോട്ടും ഇങ്ങോട്ടും ഭരിച്ചോളുക. അർജുനനും ഭീമനും നകുലനും സഹദേവനും ദ്രൗപദിയും ധർമ്മപുത്രനെ സമാധാനിപ്പിക്കുവാൻ പലതും പറഞ്ഞു നോക്കി. വ്യാസൻ യുധിഷ്ഠിരനെ ഉപദേശിച്ചു. പക്ഷേ ധർമ്മരാജാവ് മൂകനായിരുന്നതേയുള്ളൂ. ധനഞ്ജയൻ കേശവനോട് പറഞ്ഞു, മാധവ, ജ്യേഷ്ഠൻ അങ്ങയോടാണ് സംസാരിച്ചത്. താങ്കളൊന്നും മറുപടി പറഞ്ഞില്ലല്ലോ. ഞങ്ങളെല്ലാം കഴിവതും ആശ്വാസം പറഞ്ഞു നോക്കി. അദ്ദേഹം ശോകത്തിൽ മുഴുകി കഴിയുകയല്ലേ. യുധിഷ്ഠിരനെ ശക്തനാക്കണം. കർണനെ കുറിച്ചോർത്ത് അദ്ദേഹം ആഴുകയാണ്. നല്ല മനസ്സുകൾക്ക് മാത്രമേ വേദനിക്കാനും കഴിയുകയുള്ളൂ. ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, യുധിഷ്ഠിര, അങ്ങ് എന്തിനാണ് ദുഃഖിക്കുന്നത്? ആധിവ്യാധിയാണ്, ശരീരത്തിനത് കേടുണ്ടാക്കും. ഭവാൻ എത്ര ദുഃഖിച്ചാലും മരിച്ചവരെ ജീവിപ്പിക്കുവാൻ കഴിയുമോ? അങ്ങ് ആശ്വസിക്കുക. സ്വപ്നത്തിൽ കണ്ട നേട്ടങ്ങൾ ഉണർന്നാൽ അപ്രത്യക്ഷമാകും പോലെ. ക്ഷത്രിയർ യുദ്ധത്തിൽ അവസാനിച്ചു പോയി. ശൂരന്മാരായവർ വീരസ്വർഗം പ്രാപിക്കുകയാണ് ചെയ്തത്. ഭവാൻ അവരെക്കുറിച്ചോർത്ത് ദുഃഖിക്കുന്നത് എന്തിന്? ദുഃഖിക്കാൻ പാടില്ല.
സായം കാലേ വനാന്തി കുസുമിത നികരേ സൈകതേ ചന്ദ്രികായാം ത്രൈലോക്യാകർഷണാംഗം സുരവരഗണികാ മോഹനാപാംഗമൂർത്തി സേവ്യാം ശൃംഗാരഭാവിർ നവരസഭരിതേർ ഗോപകന്യാ സഹസ്രൈർവന്ദേഹം രാസകേളീരസമതിസുഭഗം വശ്യ ഗോപാലകൃഷ്ണം. അന്ന് ആ വൃന്ദാവനത്തിൽ ഇങ്ങനെ ഗോപികാരമണനായി രാസക്രീഡയായി നടന്നിരുന്ന ഭഗവാൻ ഇന്നിതാ ഈ മഹാഭാരത യുദ്ധം പര്യവസാനിപ്പിച്ച് പുഞ്ചിരി തൂകിക്കൊണ്ട് നിൽക്കുകയാണ്. എന്താണ് ആ പുഞ്ചിരിയുടെ അർത്ഥം? ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അത്രയും ഗഹനമായ ഒരു പുഞ്ചിരിയാണ് ഭഗവാന്റെ തിരുമുഖത്തിൽ നിന്ന് എപ്പോഴും ദർശിക്കാൻ പറ്റുന്നത്. എന്നിട്ട് ഇവരോട് പറഞ്ഞു, മരിച്ചവരെ ജീവിപ്പിക്കാൻ പറ്റുമോ എത്ര കരഞ്ഞാലും എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ആധ്യാത്മികമായി നിങ്ങളുടെ ആത്മാവുകൾ പരമാത്മാവുമായി ബന്ധിച്ചിരിക്കുന്നു. ആത്മാവിന് നാശമില്ല, അറിയില്ലേ? ഈ കാണുന്ന ഭൗതിക ജീവിതത്തിനല്ലേ നാശമുള്ളൂ. അത് സ്ഥിരമാണോ? അല്ല. അങ്ങയെപ്പോലെ ബുദ്ധിയും കർമ്മവും ശ്രദ്ധയും വിശുദ്ധിയും ഏകോപിപ്പിച്ചൊരുവൻ നശ്വര കളേബരത്തിനു വേണ്ടി ദുഃഖിക്കുകയാണോ ധർമ്മപുത്രരെ? ജ്ഞാനമാണ് അനശ്വരം, വിദ്യയാണത്. അജ്ഞാനിയെപ്പോലെയും അവിദ്യാശീലനെ പോലെയും അങ്ങ് പെരുമാറുന്നത് എന്തുകൊണ്ടാണ്? ദുഃഖം ഒഴിവാക്കുക. ഇവിടെ ആരും മരിക്കുന്നില്ല, ആരും ജനിക്കുന്നതുമില്ല. വെറും പരിണാമം മാത്രമാണ് അതൊക്കെ. അപ്പോൾ സംഭവിക്കാത്ത ഒന്നിനെ ചൊല്ലി ദുഃഖിക്കുന്നത് ശരിയാണോ? പുത്രശോകാർത്തനായ സൃഞ്ജയൻ ദുഃഖിച്ചിരുന്നപ്പോൾ നാരദൻ അവനോടൊരു കഥ പറഞ്ഞു. അത് ഞാൻ നിങ്ങളോടും പറയാം. സൃഞ്ജയോപാഖ്യാനം. നാരദര് പറഞ്ഞു, ഹേ സൃഞ്ജയ, സുഖദുഃഖങ്ങളിൽ നിന്നും ഞാനും നീയും ലോകരും വിമുക്തരല്ല. അപ്പോൾ മരണത്തിൽ എന്തിനാണ് ആവലാതിപ്പെടുന്നത്? മരുത്തൻ എന്ന പേരുള്ള രാജാവ് ഉണ്ടായിരുന്നു. ഇന്ദ്രനും വരുണനും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായിരുന്നു. വിശ്വദേവന്മാർ അദ്ദേഹത്തിന്റെ സദസ്യരായിരുന്നു. മഹാന്മാരായ മരുത്തുക്കളും യക്ഷകിന്നരന്മാരുമായിരുന്നു കൊട്ടാരത്തിലെ ഭക്ഷണം വിളമ്പുന്നവർ. മരുത്തുക്കൾ സോമപാനം ചെയ്തിരുന്നു. ദിക്കധിപതികൾക്ക് എക്കാലവും ബഹുമാന്യനായിരുന്നു മരുത്തൻ. അത്രയും ഗംഭീരനായിരുന്നു. മഹാനായ ഇദ്ദേഹം ഭരിക്കുന്ന കാലത്ത് ഭൂമിയിൽ ഒഴാതെ വിളവുണ്ടായി, തനിയെന്നെ ഉണ്ടാവും. അവന് തേജോരൂപിണിയായി വിളങ്ങി. എവിടെയും സമാധാനം മാത്രം. സന്തോഷം വർദ്ധിച്ചു. ആനന്ദചിത്തരായ ജനങ്ങൾ നവോന്മേഷശാലികളായി. പക്ഷേ കാലമെത്തിയ സമയത്ത് എന്തായാലും പോണ്ടേ, അദ്ദേഹവും ചരമം പോയി. നിന്നെക്കാളിൽ നാലിരട്ടി മേന്മയേറിയവനായിരുന്നു മരുത്തൻ.
സുഹൃത്തിയും സുശീലനുമായിരുന്നു. പക്ഷെ മരണം തടയുവാനാവാത്ത സമസ്യയാണ്. മറ്റൊരു കഥ കേൾക്ക്. സുഹോലനായ അതിഥി അതിപ്രശസ്തനായ രാജാവായിരുന്നു. അതിഥി, അതിഥിയല്ല, അതിഥി. അദ്ദേഹത്തിന്റെ മാഹാത്മ്യത്താൽ ഇന്ദ്രൻ രാജ്യത്ത് സ്വർണം വിതച്ചു. ചെടികളിൽ സ്വർണ്ണപ്പൂക്കൾ വിടർന്നു, നദികളിൽ സ്വർണം നുരഞ്ഞു. ഭൂമിക്ക് വസുമതി എന്ന നാമം അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഭൂമിക്ക് വസുമതി എന്ന പേര് ഉണ്ടായിരുന്നത് എന്നല്ല, അതിനുശേഷമാണ് ആ പേര് അന്വർത്ഥമായത് ഭൂമിദേവിക്ക്. എല്ലാവർക്കും പ്രിയങ്കനായിരുന്നു രാജാവ്. ദാനധർമാദികളിലേറെ പ്രശസ്തനായിരുന്നു. ഒരിക്കൽ യജ്ഞമധ്യത്തിൽ വെച്ച് അദ്ദേഹം എല്ലാ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. യുധിഷ്ഠിര, നിന്റെ പുത്രരെക്കാൾ എത്രയോ മടങ്ങ് യോഗ്യനായിരുന്നു അദ്ദേഹം. പക്ഷേ സമയമെടുത്തപ്പോൾ കാലപുരിയിലേക്ക് അദ്ദേഹം പോയി. ഭൗതിക ശരീരം നാമാവശേഷമായി. യുധിഷ്ഠിര, മറ്റൊരു സംഭവം കൂടി ശ്രദ്ധിക്ക്. അംഗരാജ്യത്തിലെ രാജാവായ ബൃഹദ്രഥനെ കുറിച്ച് അങ്ങ് കേട്ടിട്ടുണ്ടല്ലോ. യജ്ഞമധ്യത്തിൽ വെച്ച് ദക്ഷിണയായി ആയിരം ആയിരം ശ്വേതാശ്വങ്ങളെയും പൊൻകോപ്പുകളണിഞ്ഞ കന്യകമാരെയും ദാനമായി അദ്ദേഹം നൽകി. സുന്ദരിമാരായ കന്യകമാരുടെ മംഗല്യം രാജാവിന്റെ നേതൃത്വത്തിൽ നടന്നു. സമൂഹ വിവാഹം, ആദ്യത്തെ സമൂഹ വിവാഹം. അതിന്റെ മഹനീയത രാജാവ് വിളംബരം ചെയ്തു. ബൃഹദ്രഥന്റെ കാലത്ത് വേദപഠനം അതിന്റെ ഉച്ചനിലയിലായി. സംസ്കാര സമ്പന്നരായ ജനങ്ങൾ രാജാധികാരത്തെ മഹനീയ സ്ഥാനമാക്കി ബഹുമാനിച്ചു. ഈ രാജാവിനെ പോലെ ശ്രേഷ്ഠനല്ല അങ്ങ്, അത് ആദ്യം മനസ്സിലാക്ക്. പക്ഷേ അദ്ദേഹവും മരിച്ചു. നിന്റെ മക്കളെക്കാൾ എത്രയോ സുഹൃതനായിരുന്നു അദ്ദേഹം. ഓഹ്, ഭഗവാൻ ഇവർക്ക് തത്വോപദേശിച്ചിട്ട് തന്നെ മതിയായിട്ടുണ്ടാവും. യുധിഷ്ഠിര, ഇനിയും കേൾക്ക്. ശിബി ദാനശീലനായ രാജാവായിരുന്നു. ഏകഛത്രാധിപതിയായ അദ്ദേഹത്തിന്റെ ദാനശീലം കേൾവി കേട്ടത് തന്നെയാണ്. യജ്ഞത്തിൽ ദരിദ്രർക്ക് സ്വർണം ദാനം ചെയ്തു, ഗോക്കളെ സമ്മാനിച്ചു. സ്വന്തം ശരീരം പോലും ദാനമായി നൽകുവാൻ ശിബി തയ്യാറായിരുന്നു. അവന്റെ മഹത്വം ദേവപതിക്കും ഉയരെയായിരുന്നു, അഷ്ടദിക്പാലകർക്കും മേലെയായിരുന്നു. ധർമ്മജ, ഈ ശിബി നിന്റെ മകനെക്കാളും ശ്രേഷ്ഠൻ തന്നെ, സംശയമില്ല. പക്ഷെ ആ ശിബി മരിച്ചില്ലേ? ഭൗതിക ശരീരം മൺമറഞ്ഞു. ധർമ്മജ, ഇനിയും മനസ്സിലാക്ക്. ദുഷ്യന്തപുത്രനായ ഭരതനെ കുറിച്ച് അറിയാത്തവർ ഉണ്ടാവില്ലല്ലോ. 300 അശ്വങ്ങളെ കെട്ടി യമുനയുടെ തടത്തിൽ ദേവന്മാർക്ക് 1000 അശ്വമേധങ്ങൾ നടത്തി. ഗംഗാതടത്തിൽ 100 രാജസൂയം നടത്തി. എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു ആ പൗരുഷശാലി. നിന്റെ പുത്രനേക്കാൾ 100 മടങ്ങ് സുഹൃതിയായിരുന്നു അവൻ. പക്ഷേ ആ ഭരതനും കാലപുരിയിൽ പോകാതെ തരമില്ലായിരുന്നു. ജനിച്ചിട്ടുണ്ടോ എങ്കിൽ മരിച്ചേ തീരൂ ധർമ്മപുത്രരെ, അത് മനസ്സിലാക്ക്.
ശമനസുത, ഭഗീരഥ രാജാവിനെ കുറിച്ച് പണ്ട് ഞാൻ തന്നെ നിന്നോട് പറഞ്ഞു തന്നിട്ടില്ലേ? ഗംഗയെ മണ്ണിലൊഴുക്കിയ പൗരുഷശാലി, അവനേക്കാൾ വലിയവനല്ലല്ലോ നിന്റെ മകൻ. ആ ഭഗീരഥനും കാലമെത്തിയാൽ മരിക്കും. അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ധർമ്മജ, ദിലീപനെ കുറിച്ചറിയില്ലേ? സൂര്യകുല രാജാക്കന്മാരിൽ രത്നമാണ് ദിലീപൻ. വസുധയെ യത്നത്തിൽ അദ്ദേഹം ദാനം ചെയ്തു. അശ്വമേധങ്ങൾ നൂറുകണക്കിന് നടത്തി. ഒരു നാൾ ഈ ഭൂമിയിൽ ഏറ്റവും വലിയ ദാനം എന്ന് പറയുവാൻ തക്കവണ്ണം 1000 പൊന്നണിഞ്ഞ ആനകളെ ദാനം ചെയ്തു. പക്ഷേ ആ ദിലീപനും മരിച്ചില്ലേ? അവൻ നിന്നേക്കാൾ സുഹൃതിയും നല്ലവനുമായിരുന്നു. നിന്റെ മകനേക്കാൾ എത്രയോ ശ്രേഷ്ഠനായിരുന്നു. കേശവൻ തെല്ലിട നിർത്തി. എന്നിട്ടോ ഒന്ന് നോക്കിയാ മുഖത്തേക്ക്, വല്ല ഭാവഭേദം ഉണ്ടോ ഇങ്ങേർക്ക്? ആ ഇല്ല. നിർമ്മമമായിരുന്നു ആ വദനം. കേശവൻ പിന്നെയും പറഞ്ഞു, യുവനാശ്വപുത്രനായ മാന്ധാതാവ് 3 ലോകങ്ങളെയും അതിജീവിച്ചവനായിരുന്നു. സൂര്യൻ ഉദിക്കുന്നിടം മുതൽ സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലം വരെ മാന്ധാതാവിന്റെ ക്ഷേത്രമായിരുന്നു. 100 അശ്വമേധം നടത്തി പ്രശസ്തി ലോകമെങ്ങും വ്യാപിപ്പിച്ചു. അദ്ദേഹത്തിന്റെ രാജ്യത്തിലെ ഓരോ വ്യക്തിയും ജരാനരകളിൽ നിന്നും ആധിവ്യാധികളിൽ നിന്നും മോചിതരായിരുന്നു. ധർമ്മപുത്രരെ, നാൽക്കാലികൾ പോലും അകാലത്ത് ചത്തിരുന്നില്ല. അത്രയും പ്രശസ്തനായ മാന്ധാതാവും സമയമായപ്പോൾ പോയില്ലേ? ആ രാജാവ് നിന്റെ പുത്രനേക്കാൾ സുഹൃതിയായിരുന്നു. അംബരീഷൻ 1000 യാഗങ്ങൾ നടത്തി. വിഷ്ണുവിന്റെ സുദർശന ചക്രം പോലും അദ്ദേഹത്തിന് സ്വാധീനമായിരുന്നു. അത്രയും പ്രശസ്തനായ ആ മഹാരാജാവും അന്തരിച്ചില്ലേ? നിന്റെ സന്താനങ്ങളെക്കാൾ എത്രയോ ശ്രേഷ്ഠനായിരുന്നു. എന്നിട്ടും മരണത്തിന്റെ വിരുമാറിലേക്ക് അദ്ദേഹത്തിന് മടങ്ങിപ്പോകേണ്ടി വന്നു. കേശവൻ വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ശശബിന്ദുവിന് 100,000 ഭാര്യമാരുണ്ടായിരുന്നു. അവർക്ക് ആയിരം ആയിരം പുത്രന്മാരുണ്ടായി. ഓരോ രാജപുത്രനും 100 കന്യകമാരെ വീതം വിവാഹം ചെയ്തു. ഓരോ കന്യകക്കും 100 ആനകളും ഓരോ ആനക്കും 100 തേരുകളും തേരു തോറും 100 കുതിരകളും ഓരോ കുതിരക്കും 100 പശുക്കളും ഓരോ പശുവിനും 100 ആടുകളും എന്നിങ്ങനെ അസംഖ്യം ധനം ഉണ്ടായിരുന്നു. രാജാവ് അവയെല്ലാം ബ്രാഹ്മണർക്കും മറ്റുള്ളവർക്കും ദാനം ചെയ്തു. രാജകുമാരന്മാരും അവരുടെ ഭാര്യമാരും പ്രജകളോടൊപ്പം വയലുകളിൽ ജോലി ചെയ്തു. അധ്വാനത്തിന്റെ മഹത്വം മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി. ആര്? ശശബിന്ദുവിന്റെ മക്കളും ഭാര്യമാരും. കേട്ടോളൂ. ഇന്നിപ്പോ 10 റുപ്യ കയ്യിലെടുക്കാനില്ലവര് വൈറ്റ് കോളർ ഒന്നും എടുക്കൂല, അനങ്ങിക്കൂടാ, ആ കോളറിനെ ചെളി പറ്റിക്കൂടാ എന്നുള്ള ഭാവത്തിലാണ് ഇന്ന് നടക്കുന്നത്. കാണുന്നില്ലേ?
അങ്ങനെ അദ്ദേഹം കർമ്മത്തിലൂടെ മാത്രമേ ഉന്നത മേഖലയിൽ എത്തിച്ചേരുവാൻ ആവുകയുള്ളൂ എന്ന് രാജകുടുംബം തെളിയിച്ചു. അത്രമാത്രം പ്രശസ്തരും സുഹൃത്തുക്കളുമായ ആ രാജാവും സന്താനങ്ങളും മൃതരായില്ലേ? മരണം അവർക്ക് പോലും തടഞ്ഞു നിർത്തുവാനാവാത്ത പ്രഹേളിയായിരുന്നു. കേശവൻ യുധിഷ്ഠിരനെ ശ്രദ്ധിച്ചു. നിരവധി ചിന്തകൾ ശമനസുതന്റെ ഹൃദയത്തെ മഥിക്കുന്നതായി മാധവന് തോന്നി. പുഞ്ചിരിച്ചുകൊണ്ട് കേശവൻ പറഞ്ഞു, ധർമ്മജ, ഗേൻ എന്ന രാജാവിനെ കുറിച്ച് അങ്ങ് കേട്ടിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന് ധാരാളം പശുക്കളുണ്ടായിരുന്നു. അടുത്തുള്ള രാജാക്കന്മാർ പറയാറുണ്ട്, കടപ്പുറത്തെ പുഴിയോളം പശുക്കള് ഗയ മഹാരാജാവിന് സ്വന്തമായുണ്ടെന്ന്. ഈ പശുക്കളെ മുഴുവൻ രാജാവ് ദാനം ചെയ്തു. ദാനധർമ്മത്തിൽ ഗയൻ വിഖ്യാതനായി. ആ മഹാരാജാവ് മരിച്ചില്ലേ? ആ രാജാവാകട്ടെ നിന്നെക്കാൾ വലിയവനും നിന്റെ സന്താനങ്ങളെക്കാൾ ശ്രേഷ്ഠനുമായിരുന്നു. അദ്ദേഹവും മരണത്തിന്റെ സുഷുപ്തി വരിക്കുക തന്നെ ചെയ്തു. സഗരന്റെയും പൃഥുവിന്റെയും കാലത്ത് വസുധ ഐശ്വര്യത്തിൽ സ്വർഗസന്നിഭമായി. ദേവന്മാർ പോലും അന്നിടം കണ്ട് കലുഷഹൃദയരായി. മാനുഷർ നിർഭയരും സിദ്ധാർത്ഥരും അരോഗരുമായി. ആരെന്ത് ചോദിച്ചാലും ഇവർ നൽകിയിരുന്നു. വസുധയുടെ സുതന്മാർ തന്നെയായിരുന്നു ഈ രാജാക്കന്മാർ. പക്ഷേ കാലമാഗതമായപ്പോൾ അവർ മരണത്തിന്റെ മടിത്തട്ടിലേക്ക് സന്തോഷത്തോടെ യാത്രയായി. നിന്നെക്കാളും നിങ്ങളുടെ ഏവരുടെയും സന്താനങ്ങളെക്കാളും അവർ സുഹൃത്തുക്കളായിരുന്നു. യുധിഷ്ഠിര, കേശവൻ ഇങ്ങനെ പല പ്രശസ്തരുടെയും കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. പുഞ്ചിരിച്ചുകൊണ്ട് വീണ്ടും പറയുകയാണ്, യുധിഷ്ഠിര, ഈ മഹാന്മാരുടെ ചരിതങ്ങൾ ആലോചിച്ചു നോക്കുക. അമൃത നിഷ്യന്തികളായ കർമ്മങ്ങൾ കൊണ്ട് ജീവിതം ധന്യമാക്കിയ മാന്യന്മാരാണവർ. പക്ഷേ അവരെല്ലാം ഭൗതിക ശരീരം ഈ മണ്ണിൽ ത്യജിച്ചു. ആത്മീയതയുടെ സുഹൃത്തുക്കളായി വിണ്ണേറി. അപ്പോൾ മരണം ഉടലെടുത്ത ജീവികൾ എല്ലാം ഉള്ളതാണ്. ഇങ്ങനെ ചിന്തിച്ച് മക്കളുടെ മരണം വരുത്തിയ ശോകത്തെ ത്യജിച്ച് കർമ്മനിരതനായാലും ശ്രദ്ധായുക്തനായി ജ്ഞാനസ്വരൂപനായി കർത്തവ്യനിരതനായി വ്യാപരിച്ചാലും അലസതയും അലംഭാവവും സുഹൃതത്തെ ഹനിക്കും. അതിനാൽ അജാതശത്രുവായി ലോകത്തിന് ഹിതം ചെയ്താലും. മാധവന്റെ വാക്കുകളിട്ട് യുധിഷ്ഠിരൻ ആശ്വസിച്ചു. ഓ, ഇത്രയും പറഞ്ഞിട്ടെങ്കിലും ഒരു ആശ്വാസം കിട്ടിയല്ലോ അപ്പ. ഗ്ലാനി വെടിഞ്ഞ് ദുഃഖം കളഞ്ഞ് ആധി മാറ്റി കർമ്മയുക്തനായി യുധിഷ്ഠിരൻ കർത്തവ്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു. കേശവൻ യുധിഷ്ഠിരന്റെ വാക്ക് മാനിച്ച് ധൃതരാഷ്ട്രരോട് പറഞ്ഞു, മഹാനുഭാവനായ കൗരവരാജാവേ, കുരുക്ഷേത്രത്തിൽ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ നാം ചെയ്തു കഴിഞ്ഞു. ഇനി യുവരാജാധിപത്യമാണ് അനുഷ്ഠിക്കേണ്ടത്. ധൃതരാഷ്ട്രർ പറഞ്ഞു, കേശവ, നിന്റെ ബുദ്ധിയും കാര്യങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കുന്നതിൽ കാട്ടുന്ന കൗശലവും അപാരം തന്നെ. എൻ്റെ അനുവാദമില്ലെങ്കിലും ധർമ്മജൻ രാജാവാകുമെന്ന് എനിക്കറിയാം. അതിനാണല്ലോ ലക്ഷക്കണക്കിന് ജീവനെ അവർ അസ്ത്രജാലം കൊണ്ട് കരിച്ചത്. എന്നാൽ ദുര്യോധനന്റെ സ്ഥാനത്ത് എനിക്ക് മറ്റൊരാളെ പ്രതിഷ്ഠിക്കുക വയ്യ. ഏ ഏ ഏ നാണം കെട്ട.
പുത്രസ്നേഹം തന്നെയാണ് അതിന് കാരണമെന്ന് വിശദീകരിച്ചാലും തെറ്റില്ല. ഞാൻ ലൗകിക ജീവിയാണ്. മകന്റെ മരണം അത്രക്കെന്നെ തളർത്തിയിരിക്കുകയാണ്. ആ സ്ഥാനത്ത് ഞാൻ തന്നെ ധർമ്മജനെ യുവരാജാവാക്കണമെന്ന് നീ പറയുന്നത് ബുദ്ധിപൂർവമാണ്, എനിക്കറിയാം. കേശവ, ധർമ്മജൻ തന്നെ യുവരാജാവാകട്ടെ. ഞാൻ ആരെയും ശപിക്കുകയില്ല, എതിർക്കുകയില്ല. എല്ലാം വിധിയെന്നോർത്ത് സഹിച്ചു കൊള്ളാം. പാണ്ഡവർ രാജ്യം ഭരിക്കട്ടെ. ധൃതരാഷ്ട്രന്റെ വാക്കുകൾ മാധവൻ ഉൾക്കൊണ്ടു. മക്കളുടെ മരണാഘാതത്തിൽ നിന്നും ആ ഹൃദയം മോചിതമായിട്ടില്ല. വൃദ്ധനായ അദ്ദേഹത്തെ ഏറെ ദുഃഖിപ്പിക്കുവാനും പാടില്ല. ധർമ്മജൻ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചും ആഹ്ലാദിപ്പിച്ചും അനുനയിപ്പിക്കുകയാണ് വേണ്ടത്. ആ കർത്തവ്യം ധർമ്മജൻ ഏറ്റെടുത്തു. രുചിരസുഗുണരന്ധ്രം രുക്മിണീ പ്രാണയന്ത്രം ശ്രിതജനപരതന്ത്രം ശത്രുശിക്ഷാസ്വതന്ത്രം ഭവശിഖിമണിമന്ത്രം ഭക്തനിർവാണമന്ത്രം ജപ ജപ ജഡജിഹ്വേ ശ്രീ ഹരിസ്തോത്രമന്ത്രം.